Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായിട്ട് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് അതിന്റെ മുകളിലുള്ള പട്ട അങ്ങ് പിടിപ്പിക്കാം. പട്ടുപാവാടയ്ക്ക് വേണ്ട മെഷർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒന്നുകൂടെ പറയാം. പട്ട ഇല്ലാതെ 12 ഇഞ്ച് ലെങ്ത്തും പിന്നെ വീതി വന്ന് 54 പ്ലസ് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒറിജിനൽ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്ത് അത് രണ്ടും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇടാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മൾ 55.5 അല്ലെങ്കിൽ 56 വീതിയിൽ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലും മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് വിടുക. ഇവിടെയും വിട്ടിട്ടുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലും രണ്ട് അറ്റത്തും മുക്കാലിഞ്ച് വിടുക. അതിനുശേഷം അവിടെ നിന്ന് 18 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട്, ഞാനിവിടെ 18 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വീണ്ടും 18 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈനും കൂടെ വരയ്ക്കുക. പിന്നെ അവിടെ നിന്ന് മൂന്നാമത്തെ 18 ഇഞ്ച്, അതായത് അരവണ്ണത്തിന്റെ മൂന്നിരട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ 18 ഇഞ്ചെന്ന് പറയുന്നത് നമ്മൾ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത അവിടെ വരും. അപ്പം രണ്ട് സൈഡിലും മുക്കാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം മിഡിലിൽ 18 ഇഞ്ച് 18 ഇഞ്ച് അങ്ങനെ മൂന്നാക്കി തന്നെ ഡിവൈഡ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ ഭാഗത്തിന്റെയും പ്ലീറ്റ്സ് ഇടാനായിട്ടുള്ള ആ ഒരു മാർക്കിംഗ് ചെയ്യാം. അര ഇഞ്ച് അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക. അതായത് ആദ്യത്തെ ആ ഒരു 18 ഇഞ്ചിന്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളത് ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതിയാവും. അര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തു. അതിനുശേഷം എങ്ങനെയാണ് പ്ലീറ്റ്സ് മാർക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ അര ഇഞ്ച് വെച്ചിട്ടുള്ള കണക്കുകളാണ് പറയുന്നത്. നമ്മൾ ഒന്ന് പ്ലീറ്റ്സ് മടക്കിയെടുത്തു. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒരു മാർക്കിംഗ് കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഉള്ള മൂന്ന് മാർക്കിങ്ങിലേക്ക് വരിക. ആ മൂന്നാമത്തെ മാർക്കിങ്ങിൽ പിടിച്ചുകൊണ്ട് രണ്ടാമത്തെ ആ ഒരു മടക്ക്, ആ മാർക്കിങ് നമ്മൾ ആദ്യം കാണിച്ച് അതിലേക്കൊന്ന് മടക്കി വെക്കുക. അപ്പോൾ കറക്റ്റ് ഒരിഞ്ച് നമുക്ക് കിട്ടും. അതായത് മടങ്ങിയിരിക്കുമ്പോൾ ഒരിഞ്ചാണ്, പക്ഷെ നമ്മൾ നേരെ നോക്കുമ്പോൾ അര ഇഞ്ചിന്റെ പ്ലീറ്റ്സാണ്. അതേപോലെ അടുത്തത് ചെയ്യുക. ആദ്യത്തെ മാർക്കിങ്ങിന്റെ അവിടെ നിന്ന് മൂന്ന് മാർക്കിംഗ് എടുക്കുക. ആ മൂന്നാമത്തെ മാർക്കിങ്ങിന്റെ അവിടെ കൈ പിടിച്ചിട്ട് രണ്ടാമത്തെ മാർക്കിങ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു വരയിലോട് ചേർത്ത് വെക്കുക. പ്ലീറ്റ്സുകൾ ബിഗിനേഴ്സ് ചെയ്യുമ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് പിൻ ചെയ്ത് പോവുക. അല്ല, നമ്മൾ റെഗുലർ തയ്ക്കുന്നവരാണെങ്കിൽ കൂടിയും ഇതുപോലെ പിൻ ചെയ്ത് പിൻ ചെയ്ത് പോവുകയാണെങ്കിൽ പിൻ ചെയ്യേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ, ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യുവാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ 18 ഇഞ്ചിന് 6 ഇഞ്ചാക്കി കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ മൂന്ന് ഭാഗം, ബാക്കിയുള്ള രണ്ട് ഭാഗങ്ങളും ചെയ്യണം. അതായത് ഇതിന് ശേഷം ഒരു 18 ഇഞ്ചുണ്ട്, അതും ഇതുപോലെ തന്നെ ചെയ്യുക. അതിന് ശേഷമുള്ള 18 ഇഞ്ചിനെയും ഇതേപോലെ ചെയ്യാം. ചുരുക്കം പറഞ്ഞാൽ 54 ഇഞ്ചസിന് 18 ഇഞ്ചസാക്കി കുറച്ച് പ്ലീറ്റ്സ് ഇടുക, അത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ പ്രകാരം പ്ലീറ്റ്സ് ഇടാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. 54 ഇഞ്ചിന് ചുരുക്കി, 54ആണ് കേട്ടോ, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നില്ല. 54 ഇഞ്ചിനെ കുറച്ച് 18 ഇഞ്ചാക്കി പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക.
പ്ലീറ്റ്സ് എടുക്കുമ്പോൾ എല്ലാം ഒരേ വീതി തന്നെ എടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ക്ലോത്തിൻ്റെ നല്ല വശം അകത്ത് വരുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. അതായത് ലൈനിങ്ങിൻ്റെ ഭാഗം മുകളിൽ വരണം, നല്ല വശം അകത്ത് വരുന്ന രീതിയിൽ മടക്കിയിട്ട് ആ അരിവിലൂടെ അടിച്ചു കൊടുക്കുക. അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം അടിക്കുവാനായിട്ട്. ഒരു ഭാഗം മാത്രം നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരുന്നുള്ളൂ. ഞാനിവിടെ ഒരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് തയ്ച്ചിട്ടുണ്ട്. ടോപ്പിൽ നിന്ന്, അതായത് പ്ലീറ്റ്സ് വന്നിരിക്കുന്ന ഭാഗത്തിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ച് ഇറക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതായത് 2 ഇഞ്ച് ഓപ്പൺ ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ കാണാമല്ലോ, ആ പ്ലീറ്റ്സിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് 2 അല്ലെങ്കിൽ കൊച്ചു കുട്ടികളായതുകൊണ്ട് 2 ഇഞ്ച് മതി, അവിടം വരെ ഓപ്പൺ ആക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്കാണ് അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പ് വന്ന വശം ഒന്ന് ചേർത്തടിക്കാം. അത് ചേർത്തടിക്കാൻ പറ്റില്ല, അവിടെ ഓപ്പൺ ആക്കി തന്നെ ഇടണം. ചുരിദാറിൻ്റെയും കുർത്തിയുടെയൊക്കെ സ്ലിറ്റ് തയ്ക്കുന്ന പോലെയാണ് ഇവിടെയും തയ്ക്കുന്നത്. അതായത് ഏറ്റവും ടോപ്പിൽ ആ ഓപ്പണായിട്ട് വന്നിരിക്കുന്ന വശമല്ലോ, അതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് മടക്കുക. അപ്പോൾ മടക്കുവാനായിട്ടുള്ള ഒരു ഈസി മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് തയ്ക്കുമ്പോൾ അവിടെ ഒരു ചോക്ക് വെച്ച് മാർക്ക് ഇടുക. ഞാൻ അവിടെ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ആ തയ്യലിൻ്റെ അരികു വശം ആ മാർക്കിങ്ങിലേക്ക് മുട്ടിക്കുക. അതിനുശേഷം ഒന്നുകൂടെ മടക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ ആ ഒരു മുട്ടുപിന്ന് കുത്തി വയ്ക്കുക, അല്ലെങ്കിൽ അത് നിവർന്നു പോകും. നമ്മൾ തയ്ക്കുമ്പം ആദ്യമായിട്ട് തയ്ക്കുന്നവർ പിടിച്ച് തയ്ക്കുമ്പോൾ അത് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് വശവും ഇതുപോലെ തന്നെ മടക്കിയിട്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. അങ്ങനെ രണ്ട് വശവും പിൻ ചെയ്യുക. ഇനി നമുക്ക് മെഷീനിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരേ വീതിക്ക് തന്നെ മാർക്ക് ചെയ്ത് അതിനെ മടക്കി എടുത്തിട്ട് പിൻ ചെയ്യുക കേട്ടോ. ഇത് ഒന്നുകൂടെ വേണമെങ്കിൽ കാണിക്കണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. സെപ്പറേറ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ഓപ്പൺ വശം തയ്ക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് കാണുവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കാണിക്കണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഇനി ആ മടക്കി അവിടെ നിന്ന് പതുക്കെ അരിവിലൂടെ തുമ്പ് നോക്കി സൂചി നോക്കി രണ്ട് മെത്തേഡ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അതിൽ സൂചി നോക്കി സ്റ്റിച്ച് ചെയ്യുക. സൂചി നോക്കി തയ്ക്കുമ്പോഴാണ് അരിവിലൂടെ സ്റ്റിച്ച് പോകുന്നത്. അപ്പോൾ സൂചിയിലേക്കാണ് കണ്ണ് പോകേണ്ടത്. ആ സൂചി അരിവിലൂടെ പോകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഒന്ന് ആ ഒരു മടക്കിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴത്തേക്ക് വരുമ്പം ഒന്ന് കുത്തി നിർത്തിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരിക. പിന്നെ ഒന്ന് പതുക്കെ ഇളക്കുക. പിന്നെ ഇളക്കിയില്ലെങ്കിൽ ആ മെഷീൻ്റെ അവിടെ തട്ടിയിട്ട് അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് അവിടെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് അപ്പുറത്തെ വശം മടക്കി അതേ വീതിയിൽ തന്നെ വേണം ഇവിടെയും മടക്കുവാനായിട്ട്. നമ്മൾ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പാണെങ്കിൽ നമുക്ക് ഒരേ വീതി തന്നെ കിട്ടും. ആ മടക്കി അതിനെ തന്നെ ഒന്ന് മടക്കി എടുത്താൽ മതിയാവും. ഇനി പതുക്കെ മുകളിലത്തെ വശത്തേക്ക് വരിക. അതായത് ഒരു വശത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരിക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് ആയിട്ട് ആ ചെറിയൊരു ഭാഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ മാറും. വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്, ലൈറ്റും കൂടെ വരുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഇതാ ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗത്തിൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ മുകളിൽ പട്ട പിടിപ്പിക്കുകയാണ്. പട്ട പിടിപ്പിക്കാനായിട്ട് നമ്മൾ അരവണ്ണം എത്രയാണോ, 18 ഇഞ്ചാണ് ഇവിടെ 3 മാസം പ്രായമായ കുട്ടിക്ക് വേണ്ടത്. അരവണ്ണത്തിൻ്റെ കൂടെ 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ എടുത്തിട്ട് ഒന്നെങ്കിൽ 19.5 അല്ലെങ്കിൽ 20 ഇഞ്ച് എടുക്കാം. വീതി വന്ന് 3.5 എടുക്കേണ്ടത്. ഞാനിവിടെ 3.5 ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് കട്ടി കുറഞ്ഞ നേരിയതിൻ്റെ തുണി ആയതുകൊണ്ട് എന്ത് ചെയ്യണം, അതിൻ്റെ അടിയിലൊരു ലൈനിങ് ക്ലോത്തും കൂടെ ചേർത്ത് വെച്ചിട്ട് അടിച്ചെടുക്കുക. വൈറ്റ് ക്ലോത്തൊക്കെ ആയതുകൊണ്ട് വൈറ്റ് തന്നെ എടുക്കുവാൻ നോക്കുക, ഓപ്പോസിറ്റ് കളറൊന്നും എടുക്കരുത്. അപ്പോൾ അതിൻ്റെ കളറ് കാണുവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കളർ ഇളകിയിട്ടുണ്ടെങ്കിൽ ക്ലോത്തിൽ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും ഒരേ കളർ തന്നെ യൂസ് ചെയ്യുക. ഇനി അതിൻ്റെ അരിവൊന്ന് ചെറുതായിട്ട് മടക്കിയെടുക്കുക. നമ്മൾ കറക്റ്റ് തയ്യൽ തുമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാലിഞ്ചിൽ ഒരു പോയിൻ്റൊക്കെ കൂട്ടിയേ നമുക്ക് മടക്കുവാനായിട്ട് പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ മടക്കിയെടുക്കണമെങ്കിൽ അതിനനുസരിച്ച് തയ്യൽ തുമ്പ് കൂടുതൽ എടുക്കണം. അപ്പം ഞാനിവിടെ ആ ഒരു പട്ടയുടെ ഒരു വശം മാത്രമേ മടക്കി അടിച്ചിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഒറിജിനൽ ക്ലോത്തിൻ്റെ നല്ല വശം പുറമേ വരുന്ന രീതിയിൽ ഇടുക. എന്നിട്ട് ഈ പട്ടയുടെ പീസ് ഉണ്ടല്ലോ, പട്ടയുടെ പീസ് നല്ല വശം, പട്ടയുടെ നല്ല വശം ഒറിജിനൽ ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് വരുന്ന രീതിയിൽ പിടിക്കുക. അതായത് ഇപ്പം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിൻ്റെതാ ചീത്ത വശം ഇതാണ് പട്ടയുടെ ആ തയ്യൽ തുമ്പ് വരുന്നത്. അതിൻ്റെ നല്ല വശം നമ്മൾ പ്ലീറ്റിട്ട ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ചീത്ത വശത്തേക്ക് ചേർത്ത് വയ്ക്കുക. ചീത്ത വശത്ത് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താലേ നമുക്ക് അടിച്ച് മറിച്ച് മുകളിലേക്ക് എടുക്കുവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ പ്ലീറ്റുള്ള അതിൽ കൂടെ പ്ലീറ്റ്സ് ഒന്നും മടങ്ങിപ്പോവാതെ രണ്ട് പീസും ഒരുപോലെ വെച്ചിട്ട്, അതായത് പട്ടയുടെ പീസും പ്ലീറ്റിട്ട ആ ഒരു സ്കേർട്ടിൻ്റെ ഭാഗവും ഒരുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുമ്പ് നോക്കിയാണ് അടിക്കേണ്ടത്. തുമ്പ് നോക്കി സൂചി നോക്കി നല്ലതുപോലെ പഠിക്കുക. അപ്പം അങ്ങനെ രണ്ട് വശവും നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. വെക്കുമ്പം ഈ രണ്ടറ്റവും, ആ പട്ടയുടെ അറ്റവും ആ ഒരു പ്ലീറ്റ്സ് ഉള്ള ഭാഗത്തിൻ്റെ അറ്റവും ഒരേപോലെ ഇരിക്കണം കേട്ടോ. കയറി ഇറങ്ങിയൊന്നും ഇരിക്കരുത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് ഓപ്പോസിറ്റ് വശത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ മടക്കി അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ മടക്കുമ്പം നമുക്ക് ആ ഒരു ഇതിനകത്ത് തന്നെ വെച്ച് മടക്കുമ്പം തെറ്റിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ആ നേരെ തന്നെ അടിച്ചിറങ്ങുക. അടിച്ചിറങ്ങിയതിന് ശേഷം അപ്പോൾ ആ ഒരു ക്ലോത്ത് രണ്ടും ഒന്ന് ബലമായിട്ടിരിക്കും. ഇനി എന്ത് ചെയ്യണം, ഇവിടെ ദാ കുറച്ച് തുണിയാണ്, അര ഇഞ്ചാണ് എക്സ്ട്രാ നിൽക്കുന്നത്. ആ എക്സ്ട്രാ നിൽക്കുന്നതിനെ പതുക്കെ ഒന്ന് മടക്കി നമ്മൾ ആദ്യം പട്ടയുടെ അരിവടിച്ചതുപോലെ തന്നെ മടക്കി അടിക്കുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇനിയിപ്പം നമ്മൾ പട്ടുപാവാട ഒരെണ്ണം കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഒരു പട്ടുപാവാടയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാമേ. അതൊരു വലിയ അളവാണ്, കൊച്ചുകുട്ടിയുടെ അല്ല. അപ്പോൾ അതൊന്നും കൂടെ കാണിച്ചു തരാം. ഇത് താഴത്തെ ആ ഒരു സ്കേർട്ടിലേക്ക് വരാത്ത രീതിയിൽ അരിവിലൂടെ തയ്ച്ച് ഇറങ്ങുക.
ഇനി നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇങ്ങനെ അങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അങ്ങ് മടക്കി പട്ട മടക്കി അടിക്കും. അങ്ങനെ ചെയ്യരുത്. നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഈ തയ്ച്ച ആ ഒരു പീസുണ്ടല്ലോ, തയ്യൽ തുമ്പ് പട്ടയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. നല്ലതുപോലെ അയൺ ചെയ്യുമ്പോൾ ആ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ മടക്കൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ അവിടെ ഒന്ന് പൊങ്ങിയും താന്നും ഒക്കെ ഇരിക്കും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്ര പെർഫെക്ഷൻ വരില്ല. അപ്പം നന്നായിട്ട് തയ്യൽ തുമ്പ് പട്ടയുടെ വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. എപ്പോഴും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പോലെ ഇമ്പോർട്ടൻ്റ് ആണ് അയണിങ് കേട്ടോ. തേച്ച് തേച്ച് നമ്മൾ തയ്ക്കുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ബോട്ടമൊക്കെ തയ്ക്കുമ്പോൾ താഴത്തെ പട്ടയൊക്കെ തയ്ക്കുമ്പം തയ്ക്കുമ്പോൾ അങ്ങ് തേച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. അങ്ങനെ ആകുമ്പോൾ ആ ഒരു എഡ്ജൊക്കെ നല്ല ഷാർപ്പായിട്ട് നമുക്ക് കിട്ടും, പൊങ്ങിയും താന്നും ഒന്നും ഇരിക്കില്ല. ഇപ്പം ഞാനിവിടെ തയ്യൽ തുമ്പൊക്കെ പട്ടയുടെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പട്ട എത്ര വീതി വേണോ അതിനനുസരിച്ചിട്ട് മടക്കുക. നമ്മളിവിടെ 3.5 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഒന്ന് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ 1.25 ഇഞ്ച് വരുന്ന രീതിയിൽ മടക്കാം. അപ്പോൾ ഈ രീതിയിൽ ഈ വീതിക്ക് വേണമെങ്കിൽ മടക്കാം, ഇതിൽ കൂടുതൽ വേണമെങ്കിൽ മുകളിൽ മടക്കുന്ന ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മടക്കിയാൽ മതിയാവും. പക്ഷേ നമ്മളെടുത്തിരിക്കുന്ന അളവ് നമുക്ക് 1 ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ മതി. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് മടക്കുക. ഇനിയൊന്നുമില്ല, ഒന്ന് മടക്കി നമ്മൾ ആ ഒരു പ്ലീറ്റ്സ് ഇട്ട ആ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ സ്റ്റിച്ച് അകത്ത് പോകുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുക. അതായത് ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് മുകളിൽ കാണാവുള്ളൂ. ഇപ്പോൾ കാണാമല്ലോ, താഴത്തെ ആ ഒരു പ്ലീറ്റ്സിൻ്റെ സ്റ്റിച്ച് കാണുന്നില്ല, മറ്റേ പട്ടയുടെ മുകളിലുള്ള സ്റ്റിച്ച് കാണുകയുള്ളൂ. അപ്പോൾ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നുമില്ല, നാട ഇടുക. അതിനുശേഷം അറ്റത്ത് ഞാൻ ക്ലോത്തിൻ്റെ തന്നെ കുഞ്ചലമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് സ്റ്റോണിൻ്റെ കുഞ്ചലം കഴിവതും വെക്കാതിരിക്കുക, ഇതുപോലെ ചെറിയ കുഞ്ചലങ്ങൾ വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ദാ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് അന്ന് അയൺ ചെയ്ത് ചെറിയ രണ്ട് കുഞ്ചലങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിലെല്ലാം നല്ല ഒരേപോലെ തന്നെ വീതിക്ക് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. മാക്സിമം നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ബൈ.